ലൂക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം. യേശു കർത്താവിന്റെ ജനനത്തെക്കുറിച്ച് ഇടയന്മാരെ അറിയിക്കുമ്പോൾ ദൂതൻ ഇപ്രകാരം പറയുന്നു: ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ക്രിസ്തു എന്ന രക്ഷിതാവാണ് ദൂതൻ അറിയിച്ച മഹാസന്തോഷം. എങ്ങനെ ക്രിസ്തു മഹാസന്തോഷമായി തീരും? ഒന്ന്, ക്രിസ്തു നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നത് കൊണ്ടാണ്. മാനവരാശി പാപത്തിൽ ആണ്ടുപോയി. അപ്രകാരം പാപത്തിലാണ്ട മനുഷ്യനെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കേണ്ടതിനാണ് യേശു എന്ന പേർ പോലും നൽകുന്നത് എന്ന് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ വ്യക്തമാക്കുന്നു. കർത്താവ് തന്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത്. അങ്ങനെയെങ്കിൽ സകല ലോകത്തിന്റെയും പാപത്തെ ചുമക്കുന്ന കുഞ്ഞാടായിട്ടാണ് യോഹന്നാൻ സ്നാപകൻ യേശുവിനെ പരിചയപ്പെടുത്തുന്നത്. ക്രിസ്തു യേശുവിലൂടെയുള്ള പാപമോചനം മാനവരാശിക്ക് അങ്ങനെ പ്രാപ്യമായി. പ്രിയമുള്ളവരെ, നമുക്ക് അന്യമായിരുന്ന, നമ്മുടെ കയ്യെത്താത്ത ദൂരത്തായിരുന്ന പാപമോചനം ക്രിസ്തു യേശുവിലൂടെ നമുക്ക് സാധ്യമാകുമ്പോൾ അതിലും വലിയ സന്തോഷം മറ്റെന്താണ്? ക്രിസ്തുവാകട്ടെ നമ്മുടെ സന്തോഷം. ആ സന്തോഷം നമ്മിൽ കവിഞ്ഞൊഴുകി അനേകരിലേക്ക് പകരപ്പെടട്ടെ. ആമേൻ.